സോഷ്യൽ മീഡിയയുടെ വരവോടെയാണ് സിനിമ, സീരിയൽ, സോഷ്യൽ മീഡിയ താരങ്ങളുമായി ബന്ധപ്പെട്ട ഓരോ വിശേഷവും വലിയ രീതിയിൽ പ്രചരിക്കാനും ആശു ആഘോഷിക്കപ്പെടാനും തുടങ്ങിയത്. മുമ്പൊക്കെ ആളുകൾ എന്ത് കാണണം കേൾക്കണമെന്ന് സെലിബ്രിറ്റികൾ വിചാരിക്കുന്നുവോ അത് മാത്രമാണ് പ്രേക്ഷകരിലേക്ക് എത്തിയിരുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും അഭിമുഖങ്ങളിലൂടെയുമെല്ലാം സെലിബ്രിറ്റികൾ കൂടുതലായി പ്രേക്ഷകരോട് സംവദിച്ചു തുടങ്ങിയതോടെ താരങ്ങളുടെ സ്വകാര്യ ജീവിതം പോലും വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ്. മലയാളികൾക്കിടയിൽ ഏറെ ആരാധകരുള്ള നടിയും അവതാരകയും യൂട്യൂബറും ഇൻഫ്ലുവൻസറുമെല്ലാമാണ് പേളി മാണി. നാല് മില്യണിന് അടുത്ത് സബ്സ്ക്രൈബേഴ്സാണ് പേളി മാണിക്ക് ഇതുവരെയുള്ളത്. അടുത്തിടെ ഒരു വ്ലോഗിൽ സംസാരിക്കുന്നതിനിടെ വൈകാതെ ഒരു ഗുഡ് ന്യൂസ് എല്ലാവരെയും അറിയിക്കുമെന്ന് പേളി പറഞ്ഞിരുന്നു. ആ വീഡിയോ വൈറലായ ശേഷം പേളി മൂന്നാമതും ഗർഭിണിയാണെന്ന തരത്തിൽ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ തന്റെ പ്രഗ്നൻസിയെ കുറിച്ച് പ്രചരിക്കുന്ന വാർത്തകളിൽ പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ് പേളി മാണി. ഗുഡ് ന്യൂസ് എന്ന് പറഞ്ഞാൽ പ്രഗ്നൻസി മാത്രമാണോ എന്നാണ് പേളി ചോദിക്കുന്നത്. പേളിയുടെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ പ്രഗ്നന്റ് അല്ല കേട്ടോ. കുറെ പേർ ഇതേക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഒരു ഗുഡ് ന്യൂസ് ഉണ്ടെന്ന് മാത്രമല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ഒരു പെണ്ണിന് ഈ ഒരു ഗുഡ് ന്യൂസ് മാത്രമേ ഉള്ളോ? അതൊരു ഗുഡ് ന്യൂസ് ആണ്. പക്ഷേ വേറെ എത്രയെത്ര ഗുഡ് ന്യൂസുകളുണ്ട്. എന്താണ് ഗുഡ് ന്യൂസ് എന്ന് ഞാൻ പിന്നീട് പറയാം എന്നാണ് പേളി മാണി പറഞ്ഞിരിക്കുന്നത്. ഗുഡ് ന്യൂസ് എന്ന് പറഞ്ഞും പോയി, ഗുഡ് ന്യൂസ് എന്നത് എഡിറ്റ് ചെയ്ത് കളഞ്ഞാൽ മതിയായിരുന്നു എന്നാണ് പേളി മാണി പറയുന്നത്. കഴിഞ്ഞ ജനുവരിയിലാണ് പേളിക്ക് രണ്ടാമതും കുഞ്ഞ് പിറന്നത്.